കട്ടപ്പന കൊച്ചുതോവാളയിൽ ലഹരി സംഘത്തിന്റെ ആക്രമണത്തിൽ സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റ CPM branch secretary ഉൾപ്പെടെയുള്ളവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണം നടത്തിയ സംഘത്തിൽ ഉൾപ്പെട്ട 10ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഘം മുൻപും മേഖലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞായറാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് സംഭവം നടന്നത്. കൊച്ചുതോവാളയിൽ ലഹരി സംഘത്തിൽപ്പെട്ട ഒരു പറ്റം യുവാക്കൾ യാതൊരു പ്രകോപനവുമില്ലാതെ നാട്ടുകാരെയും ഇവിടെ താമസിക്കുന്നവരുടെ വീടുകളിലും കയറി ആക്രമം അഴിച്ചുവിടുകയായിരുന്നു. ആക്രമണത്തിൽ സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി പരിക്കേറ്റവർ പറഞ്ഞു.
അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് 10-15 പേര് മദ്യപിച്ച് മയക്കുമരുന്ന് അടിച്ചിട്ട് ഓടിക്കേറി വന്ന് പിന്നെ എന്നെ പിടിച്ച് തള്ളുകയും ദീപുവിനെ തല്ലുകയും ചെയ്തു. എൻ്റെ ഭാര്യ പിന്നെ സിറ്റൗട്ടിൽ നിൽക്കുമായിരുന്നു. സിറ്റൗട്ടിൽ നിൽക്കുന്ന എൻ്റെ ഭാര്യയെ വലിച്ചിറക്കി ഭാര്യയുടെ കൈക്കെട്ടടിക്കുകയും അസത്യങ്ങൾ പറയുകയും ഭാര്യയെ അസത്യമായിട്ടുള്ള പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അവളെ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ കാലിനിട്ട് ചവിട്ടി എൻ്റെ കാലിൻ്റെ ഒരു വശം തിരിഞ്ഞു പോയിരിക്കുകയാണ്. എന്നെ കൊല്ലുമെന്നാണ്, ഇവരിറങ്ങി വന്നാലും എന്നെ കുത്തി കീറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്ക് സംരക്ഷണം വേണം. എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരായിരിക്കും അതിൻ്റെ ഉത്തരവാദി.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അക്രമം നടത്തിയ സംഘത്തിൽപ്പെട്ട 10ഓളം പേരെ കസ്റ്റഡിയിലെടുത്തു. കമ്പിവടി, കോടാലി തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടന്നതെന്ന് പരിക്കേറ്റ സ്ത്രീകൾ പറഞ്ഞു.
ഒരു 3-4 മാസം മുമ്പ് ഈ ഷെബിൻ എന്ന് പറഞ്ഞ ആൾ വന്ന് വണ്ടി ചോദിച്ചു, സ്കൂട്ടി. അന്നേരം 2 സ്കൂട്ടി വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം ഒരെണ്ണത്തിൽ പെട്രോൾ ഇല്ലായിരുന്നു. അന്നേരം ഒരെണ്ണം ഞാൻ പോകാനായിട്ട് തിരക്കിലായിരുന്നു. ഞാനിവിടെ ട്രഷറിയിൽ വർക്ക് ചെയ്യുന്ന PTC ആയിട്ട് വർക്ക് ചെയ്യുന്നു. അന്നേരം എനിക്ക് പോകാൻ സമയം പോവായിട്ട് അന്നേരം വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് പറഞ്ഞു, ഇപ്പം അമ്മയ്ക്ക് പോകണം, മറ്റേ വണ്ടിക്കകത്ത് പെട്രോളും ഇല്ല. അത് പുള്ളിക്ക് ഭയങ്കര ഒരു വൈരാഗ്യമായിട്ടന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഷെബിൻ്റെ ചാച്ചനോട് പറഞ്ഞു, ഇനി മേലാൽ അച്ചാച്ചി അവരുടെ വീട്ടിൽ പോവുകയും ചെയ്തേക്കരുത്, അവരിങ്ങോട്ടും വരണ്ട. അങ്ങനെ പുള്ളിക്ക് അന്നേരം ഭയങ്കര ഒരു വൈരാഗ്യമായിട്ട് പുള്ളിയുടെ മനസ്സിലന്ന് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞായിരുന്നു. എൻ്റെ ഒരു വിശ്വാസം വെച്ച് നോക്കിയെന്നാൽ പുള്ളി ആ വൈരാഗ്യം മനസ്സിൽ വെച്ചിരുന്ന് പ്രവർത്തിച്ചതാന്നുള്ളതാണ്. കാരണം എൻ്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആർക്കും ഒരു ഉപദ്രവത്തിനും പോകുന്നതല്ല. നേരം വെളുത്ത വയ്യോളം ഫുഡ് കഴിക്കാൻ പോലും എൻ്റെ കുഞ്ഞ് വീട്ടിൽ കയറി വരാൻ സമയമില്ല. അതുപോലെ പണി ചെയ്ത് ജീവിക്കുന്നു.
കൊച്ചുതോവാള സ്വദേശി പള്ളിവാതുക്കൽ ടോമി, ഭാര്യ മേരിക്കുട്ടി, ഈവൻമലയിൽ സജി, Kumbakkattu Shibu, CPM Kochuthovala branch secretary Jilimon KG, Kollamparambil Deepu, ഇദ്ദേഹത്തിന്റെ മാതാവ് ഓമന, പിതാവ് പരമേശ്വരൻ എന്നിവർക്കാണ് കൂടുതൽ പരിക്കേറ്റത്. അക്രമി സംഘത്തിനെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് CPM ജില്ലാ കമ്മിറ്റി അംഗം VR Suji ആവശ്യപ്പെട്ടു.
അവിടെയുള്ള സാധാരണ ആളുകളെ ഉപദ്രവിക്കുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് അവർ വിളിച്ചതിന് അടിസ്ഥാനത്തിൽ അവിടെ എത്തിച്ചേർന്ന പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായ ജിബി, അദ്ദേഹത്തിന്റെ അടക്കം തലയ്ക്ക് കമ്പിവടിക്കാണ് അടിച്ചിട്ടുള്ളത്. അതുവഴി വാഹനത്തിൽ പോയ ഒരു കുടുംബം, മകനും അമ്മയും അടങ്ങുന്ന കുടുംബത്തെ അവരെ വഴിയിൽ തടഞ്ഞു നിർത്തി ഈ അക്രമി സംഘം തലയ്ക്ക് പരിക്കേൽപ്പിച്ചു.
തൊട്ടടുത്തുള്ള വീട്ടിലെ അദ്ദേഹത്തിന്റെ പറമ്പിൽ വീടിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ വീടിനകത്ത് കയറി ഉപദ്രവിക്കുന്ന സ്ഥിതിയാണ്. ഇവരെ ഇതിനു മുമ്പും പൂവേഴ്സ് മൗണ്ടിൽ അവിടെ നടന്ന ക്രമസമാധാന പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കട്ടപ്പന പോലീസ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ സംഘങ്ങൾ കട്ടപ്പനയുടെ പരിസര പ്രദേശങ്ങളിൽ തുടർച്ചയായി അഴിഞ്ഞാട്ടം നടത്തുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇപ്പോൾ ഇന്നലെ തന്നെ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അറസ്റ്റ് ചെയ്ത് കർക്കശമായ നിയമ നടപടികൾക്ക് വിധേയമായി മാതൃകാപരമായി ഇവരെ സമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ കഴിയണം. നിയമപരമായിട്ടുള്ള എല്ലാ വകുപ്പുകളും ഇവരുടെ മേൽ ചുമത്തണം. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾക്കെതിരെ സിപിഐഎമ്മും അതിന്റെ വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുമെന്നാണ് ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
അക്രമി സംഘത്തിൽ ഏകദേശം 16-ഓളം പേർ ഉണ്ടായിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. ഇവർ ഇതിനു മുമ്പും സമാന രീതിയിൽ മേഖലയിൽ അതിക്രമം നടത്തിയിട്ടുണ്ട്.